ആലപ്പുഴ കളർകോട്ട് വാഹനാപകടത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥിയായ ശ്രീദീപ് വത്സന്റെ മരണം പാലക്കാട് ശേഖരിപുരത്തിന് മായാത്ത വേദനയായി. palakkad ഭാരത് മാതാ സ്കൂൾ അധ്യാപകൻ ശേഖരിപുരം കാവ് സ്ട്രീറ്റ് ശ്രീവിഹാറിൽ ശ്രീവത്സന്റെയും അഭിഭാഷകയായ ബിന്ദുവിന്റെയും മകനാണ് ആലപ്പുഴ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയായ പത്തൊമ്പത് വയസ്സുള്ള ശ്രീദീപ്. പഠനത്തിനൊപ്പം കായിക രംഗത്തും മികവ് തെളിയിച്ച വിദ്യാർത്ഥിയായിരുന്നു ശ്രീദീപ് വത്സൻ.
ആലപ്പുഴയിൽ വാഹനാപകടത്തിൽ മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥികളിൽ ശ്രീദീപുമുണ്ടെന്ന വാർത്തയുടെ നടുക്കം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല ശേഖരീപുരം ഗ്രാമത്തിന്. പഠനത്തിലും കായികരംഗത്തും ഒരേപോലെ മികവ് പുലർത്തിയ പത്തൊമ്പത് വയസ്സുകാരൻ നാടിന് അത്രമേൽ പ്രിയങ്കരനായിരുന്നു. ഭാരത് മാതാ സ്കൂളിലെ ഹർഡിൽസ് താരമായിരുന്ന ശ്രീദീപ് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വർഷത്തിൽ രാജ്യാന്തര മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഷൂട്ടിങ്ങിലും അപാര മികവ് പുലർത്തിയിരുന്ന ശ്രീദീപ് അനുസരണയും സഹപാഠി സ്നേഹവുമുള്ള വിദ്യാർത്ഥിയായിരുന്നെന്ന് ഭാരത് മാതാ സ്കൂൾ കായികാധ്യാപകൻ ഹരിദാസ് അനുസ്മരിച്ചു.
ശ്രീദീപ് എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. നല്ല ഒബീഡിയൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റാണ്. പഠിക്കാനും സ്പോർട്സിലും വളരെ മികവ് തെളിയിക്കുന്നൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മഹാരാഷ്ട്രയിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കുകയും അതേപോലെ തന്നെ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. നല്ല പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ കുട്ടിയെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് എം ബി ബി എസിലേക്ക് മാറ്റുകയായിരുന്നു. ധാരാളം കുട്ടികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആർമി മേജർമാരുണ്ട്. ഇത് ഞങ്ങളുടെ ക്ലബിലെ നാലാമത്തെ ഡോക്ടറാണ്. ആ കുട്ടിയെ രണ്ട് മാസം മുമ്പ് ഞങ്ങളൊരു യാത്രയയപ്പ് നൽകി palakkad മെഡിക്കൽ കോളേജ് സിന്തറ്റിക് ട്രാക്കിൽ വെച്ചിട്ട്. അപ്പോൾ അത് ആ കുട്ടി പറഞ്ഞു, ഞാൻ ഡോക്ടറായിട്ട് വരും, നിങ്ങളെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, അഭിമാനത്തോടെ പറഞ്ഞു. സഹിക്കാൻ പറ്റുന്നില്ല.
അധ്യാപകനായ ശ്രീവത്സന്റെയും അഭിഭാഷകയായ ബിന്ദുവിന്റെയും മകനായ ശ്രീദീപ് എൻട്രൻസ് പരീക്ഷയിൽ രണ്ടാം ശ്രമത്തിലാണ് മെഡിക്കൽ പഠനത്തിന് ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പ്രവേശനം നേടിയത്. അകാലത്തിൽ പൊലിഞ്ഞ പ്രതിഭയുടെ നഷ്ടം ശേഖരീപുരത്തിന് മായാത്ത വേദനയായി. News bureau, Palakkad.